Good morning, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴ നനയുന്ന കാക്ക. മഴ തുടങ്ങി കേട്ടോ. നല്ല മഴയുണ്ടെന്ന് രാവിലെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങിയായിരുന്നു. രാവിലെ എണീക്കാൻ വലിയ പാടായിരുന്നു. വേദയ്ക്കിന്ന് സ്കൂളുണ്ടല്ലോ. നാളെ വേദയ്ക്ക് സ്കൂളില്ല, അതായത് ഇന്ന് വേദയ്ക്ക് സ്കൂളില്ല. ഇന്നലെ വീഡിയോ എടുക്കുന്ന ദിവസം സ്കൂളുണ്ട്. അപ്പോൾ സാമ്പാർ വെച്ചുകൊണ്ടിരിക്കുകയാണ്. കുക്കർ കിടന്ന് വിളിച്ചുകൊണ്ടിരിക്കുകയാണേ. രാവിലെ ഇഡ്ഡലി സാമ്പാറുമാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അത് തന്നെയാണ് വേദയ്ക്ക് കൊടുത്തു വിടുന്നത്. ഇപ്പോൾ ഒരു വിസിലേക്ക് പരിപ്പ് വേവാനിട്ടു, പച്ചക്കറികൾ വേരിഞ്ഞ് വെച്ചിരിക്കുന്നു. ആ സമയത്തത് വിസിൽ കേൾക്കണില്ല, അല്ലേ കേട്ടോണ്ടിരിക്കുക. ഇങ്ങനെ അലങ്കോലമായി കിടക്കുന്ന കാര്യമാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഉദ്ദേശിച്ചത് കേട്ടോ. ഇന്നിപ്പോൾ വലിയ അലങ്കോലമില്ല, സാമ്പാർ മാത്രമേ വെക്കുന്നുള്ളൂ. മറ്റത് വേദയ്ക്ക് കൊണ്ടുപോയ സാമ്പാർ കാണണം, എന്തെങ്കിലും മീനൊക്കെ ഉണ്ടാവും, അതൊക്കെ വെക്കാൻ ധൃതി പിടിച്ച് നിൽക്കുക. അതുകൊണ്ട് ഫുൾ അലങ്കോലമായിട്ട് കിടക്കുക, അത്രയേ ഉള്ളൂ. എന്താ വിസിൽ കേൾക്കാത്തത്? ഇത്ര സമയം കേട്ടോണ്ടിരുന്നേണ്. വീഡിയോ എടുക്കണോണ്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ ഇപ്പം നീ വീഡിയോ എടുക്കണ്ടെന്നാണ്. പരിപ്പ് വെന്തു. ഇനി അതിനെ തുറന്നിട്ട് പച്ചക്കറി ഇട്ട് ഒരു വിസിലേക്കുമ്പോൾ സാമ്പാർ റെഡി. പിന്നെ കുറച്ച് അതിൻ്റെ പൊടികളൂടെ ഇട്ടാൽ മതി. നമുക്ക് ഇഡ്ഡലി അവിക്കാം. കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്തിട്ടാണ്, മീൻസ് നമ്മുടെ ഇഡ്ഡലി തട്ടുണ്ടാവില്ലേ, അതിൽ കുറച്ച് നെയ്യാണ് വയ്ക്കുന്നതെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ ഇഡ്ഡലിക്ക്. പെട്ടെന്ന് ഇളകി വരികയും ചെയ്യും എന്നാണ് പറയപ്പെടുന്നത്. നല്ല തണുത്തിട്ടാണെങ്കിൽ ഇളകി വരുവേ. പക്ഷെ നെയ്യ് വയ്ക്കുമ്പോൾ എണ്ണ തടവുന്നതിനെക്കാട്ടി നെയ്യ് തടവുമ്പോൾ ഇഡ്ഡലി കുറച്ചുകൂടെ എനിക്ക് നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട്. ഇത് ഞാൻ വാങ്ങിയ മാവാണ്. കുറേ ദിവസം അരി ഉഴുന്നൊക്കെ അരച്ചിട്ട്. അതുകൊണ്ട് അച്ഛനും മോളും രക്ഷപ്പെട്ടെന്ന് പറയുകയാണ്. ഞാൻ അരി ഉഴുന്നും അരച്ചാൽ ഒരു മാസം ഇവിടെ ഇഡ്ഡലിയും ദോശയായിരിക്കുമെന്ന്. നമുക്ക് അന്നുകൊണ്ടൊന്നും ഇപ്പോൾ ഇഡ്ഡലി മാവും അരയ്ക്കാൻ പറ്റില്ലല്ലോ, ദോശമാവും. അത് പിന്നെ പുളിച്ച് പോവാണ്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി തീർക്കാൻ നമ്മുടെ ജോലിയല്ലേ. ഒരു സ്റ്റെപ്പ് ഇഡ്ഡലി ആക്ച്വലി അടുപ്പത്തിരിക്കുകയാണേ. ഇത് വേവാണ്ട് വെച്ചാൽ അതിൻ്റെ അടിയിൽ നിന്ന് ഇങ്ങനെ ആവി കയറിയിട്ട് വെള്ളം വീണ് വീണ് ഈ ഇഡ്ഡലി കുളമാവും. അപ്പോൾ ഞാൻ ഓരോ തട്ടായിട്ടേ വയ്ക്കത്തുള്ളൂ. അപ്പോൾ അത് വെന്തിട്ട് നമുക്കിത് വയ്ക്കാം. ഞാൻ പറഞ്ഞില്ലേ രാവിലെയും വൈകിട്ടും പിന്നെ പറ്റുമെങ്കിൽ ഇടയ്ക്ക്, പറ്റുമെങ്കിലല്ല ആവശ്യമുണ്ടെങ്കിൽ ഇടയ്ക്കും വെള്ളം തിളപ്പിക്കാറുണ്ട്. ഇതിപ്പോൾ രാവിലെ തിളപ്പിച്ചില്ല കേട്ടോ. ഞാൻ എണീറ്റ് വന്നപ്പോൾ മഴയൊക്കെ ആയതുകൊണ്ട് താമസിച്ചു. അപ്പോൾ ഇനി അടുപ്പത്ത് വെള്ളം വയ്ക്കാമെന്ന് കരുതി. ഇതുപോലെ ഈ ബോട്ടിലുകൾ നിറയ്ക്കും, എന്നിട്ട് ഇതിലൊഴിച്ച് വയ്ക്കും. ഇത് കഴുകിയിട്ട് ഇതിൽ ഒഴിച്ച് വയ്ക്കും.
ഇഡ്ഡലി സാമ്പാർ റെഡി. വേദയ്ക്കുള്ളത്. ഇനി ഇതിനെ സ്മാഷ് ചെയ്ത് വെച്ചില്ലെങ്കിൽ വേറെ കഴിക്കൂല, അല്ലെങ്കിലും കഴിക്കൂല. ഇതിപ്പോൾ അതുപോലെ കൊണ്ടുവരും, അത് വേറെ കാര്യം. ഇവിടെ എന്താ ഇഡ്ഡലി സാമ്പാർ അവൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് വെച്ചേക്കും, അത് ഞാൻ കഴിപ്പിക്കും, ഞാൻ എടുത്ത് കൊടുക്കും. ഇഡ്ഡലിയായി. ഇതൊന്ന് ഞാൻ സ്മാഷ് ചെയ്തെടുക്കട്ടെ, ഇല്ലെങ്കിൽ അവൾ കഴിക്കൂല. കറിയെങ്കിലും പോകുമ്പോഴേ ഇങ്ങനെ സ്മാഷ് ചെയ്ത് വെക്കുമ്പം അതിൻ്റെ ആ ഒരു എന്തെങ്കിലും ഉള്ളിൽ ചെല്ലുമല്ലോ. സാമ്പാറായതുകൊണ്ട് തന്നെ ഇന്ന് ചോറ് വേണ്ടാന്ന് പറഞ്ഞു. ആ വേദയ്ക്കൊട്ടും വയ്യ, ജലദോഷവും തൊണ്ടവേദനയും. വീട്ടിൽ ഇരുന്നിട്ടും കാര്യമില്ല. പിന്നീട് ഒരുപാട് നോട്ട്സൊക്കെ എഴുതാനുണ്ട്. നാളെ ക്ലാസ്സില്ലല്ലോ, അതുകൊണ്ട് ഇന്ന് പോയിട്ട് വരട്ടെ. പനിയില്ല. ആ Sree Kutty യുടെ ഇഡ്ഡലി സാമ്പാറും എന്താ ടേസ്റ്റ്. അവളെ മോന്തോണ നോക്ക്. അവിടെ അമ്മുമ്മ വയ്ക്കണതാ, മമ്മി വയ്ക്കണതാ, അമ്മ വയ്ക്കണതാ ഏറ്റവും നല്ലത്? അമ്മുമ്മേ നീ അവിടെ പോയി നില്ല്, അവിടുത്തെ സ്കൂളിലാക്കാം. സന്തോഷം. അപ്പോൾ എന്നും പൊറോട്ടയും ചിക്കനും വാങ്ങിച്ചു കൊടുക്കും. കണ്ണൊക്കെ ക്രാവിയിരിക്കുന്നു. നമ്മളെ തിരുവനന്തപുരംകാരുടെ ഭാഷയാണ് കണ്ണ് ക്രാവിയിരിക്കുന്നു, ഇങ്ങനെ ഇരിക്കുന്നു.
നീ എവിടുത്തെ
അതല്ലേ പറഞ്ഞാൽ നമ്മൾ തിരുവനന്തപുരംകാരുടെ ഭാഷയാണ്. ചുമ്മാ എപ്പോഴും ഒരു ലോഡ് പുച്ഛം. കാരണം പ്രേക്ഷ
നമ്മളെന്ന് പറയണം, അല്ല ട്രിവാൻഡ്രംകാരെന്ന് പറയണം. നമ്മുടെ ഭാഷ എന്ന് പറഞ്ഞാൽ
നമ്മൾ ട്രിവാൻഡ്രംകാരുടെ
എന്താണ്ട് കൊള്ളത്.
Proud to be a Trivian. കേരളത്തിൻ്റെ തലസ്ഥാനം തിരുവനന്തപുരം. കേരളത്തിൻ്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്തില്ലാത്തതായിട്ടൊന്നുമില്ല. ബീച്ച്, കുന്ന്, മ്യൂസിയം, സെക്രട്ടേറിയറ്റ്, നിയമസഭാ മന്ദിരം, ഹൈക്കോർട്ട് മാത്രമില്ല, റെയിൽവേ സ്റ്റേഷൻ, എയർപോർട്ട്. പോരട്ടെ, ഇനിയും പോരട്ടെ. എല്ലാ എല്ലാ ഡിസ്ട്രിക്റ്റിലും അതുപോലെ വേണമെന്നുണ്ടോ?
അതൊരു ഭൂപ്രതിനിധി.
വേദ സ്കൂളിൽ പോകാനായിട്ട് ഇറങ്ങി. വയ്യെങ്കിൽ പറയണേ മിസ്സിനോട്. അത്ര വയ്യായികയില്ല, എങ്കിലും ജലദോഷവും തൊണ്ടവേദനയുണ്ട്. ചെളി ചവിട്ടാതെ പോ. ബായ്. ഒരു സുഖമില്ല, ഒരു സന്തോഷക്കുറവ് വേദയ്ക്ക്. വേദ പോയി. ഇനി അടുത്ത് ട്രെഡ്മില്ലിലൊരു അരമണിക്കൂറത്തെ പരിപാടി. ഓണക്കൂടെ എടുക്കാൻ പോവാ. ഇങ്ങനെയൊക്കെ പോവാമോ ഇല്ലേ?
നോക്കട്ടെ, ഇനി മഴയാണ്, നോക്കട്ടെ.
ആൾക്കാർ സ്ഥലം വരെ പോകാനുണ്ട്.
കാരണം അടുത്ത ആഴ്ചയൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. എല്ലാവർക്കും എടുത്ത് ഇനി അച്ഛന്മാർക്കും പ്രകാശേട്ടനും സച്ചിനും മാത്രം എടുത്താൽ മതി. അപ്പോൾ അവർക്കും എടുത്തിട്ട് ആ വീഡിയോ നമുക്ക് നാളെ ഇടാം. ഇന്നിപ്പോൾ ഇങ്ങനെയൊക്കെ പോട്ട്, നാളെ കുറച്ച് കാര്യമായിട്ടുള്ള ഷോപ്പിംഗ് ബ്ലോഗായിട്ട് നമുക്കിടാം. പിന്നെന്താണ്, ഇതൊക്കെ തന്നെ പരിപാടി. ഇനി ട്രെഡ്മില്ലിൽ ഒരു അരമണിക്കൂർ, ഇനി വേറെ പാചകമൊന്നുമില്ല. ആ മീൻ വാങ്ങിക്കണം, മീൻ വറുക്കാൻ തരി, സാമ്പാറും മീൻ വറുത്തതും ഇന്നത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇതൊക്കെയാണ് നിലവിലെ പരിപാടികൾ.
ഞാൻ പറഞ്ഞില്ലേ, അടുത്ത ഇനി ട്രെഡ്മില്ലിലൊരു ചെറിയ പരിപാടി. ആൻഡ് ആ ട്രെഡ്മിൽ വർക്ക് ഡ്രസ്സ് കണ്ട് നിങ്ങൾ ചിരിക്കുകയൊന്നും വേണ്ട. വീട്ടിൽ നിന്ന് ചെയ്യുന്നത് കൊണ്ടാണ് വീട്ടിൽ നിൽക്കുന്ന ഡ്രസ്സിൽ തന്നെ അടിയിലൊരു പാൻസ് ഇട്ടൊരു ഷൂസൊക്കെ ഇട്ടിങ്ങനെ നിൽക്കുന്നത് കേട്ടോ. ഇപ്പോൾ പുറത്ത് ജിമ്മിലൊക്കെ പോയാണ് വർക്കൗട്ട് ചെയ്യുന്നെങ്കിൽ നമ്മൾ അതിൻ്റേതായ സെറ്റപ്പിലല്ലേ പോകത്തുള്ളൂ. ഇതിപ്പോൾ വീട്ടിൽ നിൽക്കുന്നതുകൊണ്ടാട്ടോ ഈ ഒരു സെറ്റപ്പിൽ ചെയ്യുന്നത്. ഇതിപ്പോൾ ഞാൻ മുടങ്ങാണ്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ചില അപൂർവം ചില ദിവസങ്ങളിൽ മാത്രം ചെയ്യാൻ പറ്റാത്ത സാഹചര്യത്തിൽ മാത്രമാണ് ചെയ്യാത്തുള്ളൂ. പക്ഷെ മാക്സിമം ഞാൻ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവിടെ എന്ത് കുറവുണ്ടല്ലേ? ഒരു കുറവുമില്ല. ഈ എക്സസൈസ് ചെയ്തെന്ന് പറഞ്ഞ് വണ്ണം കുറയുന്നില്ല, കുറയത്തേ ഇല്ല. അങ്ങനൊരു ധാരണ ഉണ്ടെങ്കിൽ അതൊരു തെറ്റായ ധാരണയാണ്. ഞാനിവിടെ എക്സസൈസ് ചെയ്യുമ്പോൾ എൻ്റെ ഡോബി അവിടെ നിന്ന് വർക്ക് ചെയ്യും കേട്ടോ, ഫുൾ ക്ലീൻ ചെയ്യും. ഞാൻ എക്സസൈസ് ചെയ്ത് കഴിയുമ്പോൾ മുകളിലത്തെ നില ഡോബി ക്ലീൻ ചെയ്ത് കഴിയും. ഞാൻ ഡോബിയും കൂടെ എന്നിട്ട് താഴേക്ക് പോവും. ആ അപ്പോൾ പറഞ്ഞു വന്നത്, എക്സസൈസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് വണ്ണം കുറയും എന്നുള്ളത് തെറ്റായ ധാരണയാണ്. ഒപ്പം ഫുഡ് കൂടെ കൺട്രോൾ ചെയ്യാണ്ട് നമ്മളിനി എന്തൊക്കെ തലകുത്തനെ നിന്നാലും ഫുഡ് കൺട്രോൾ ചെയ്യാണ്ട് ഒരിക്കലും ഒരു മനുഷ്യരും വണ്ണം കുറയത്തില്ല. പ്ലസ് എക്സസൈസ് കൂടെ ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ, അത്രയേ ഉള്ളൂ കേട്ടോ. അല്ലാതെ എക്സസൈസ് ചെയ്തു ഫുഡ് ധാരാളം കഴിച്ചിട്ട് എക്സസൈസ് ചെയ്തു എന്ന് പറഞ്ഞാൽ ഒരു പരിപാടിയും നടക്കത്തില്ല, വണ്ണം കുറയത്തില്ല. പിന്നെ നമ്മുടെ ഹെൽത്തൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യാം ഒരു പരിധി വരെ, അത്രയേ ഉള്ളൂ കേട്ടോ എക്സസൈസ് ചെയ്യുന്നത് കൊണ്ട്. അപ്പം ഞാനിങ്ങനെ ഓവറായിട്ടൊക്കെ കഴിക്കുന്നത് കൊണ്ട് ഒന്നൊരു ഹെൽത്ത് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം വർക്കൗട്ട് ചെയ്യുന്നു എന്ന്, വർക്കൗട്ടല്ല, ട്രെഡ്മില്ലിൽ കയറി അരമണിക്കൂർ വർക്ക് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ട്രെഡ്മില്ല് കഴിഞ്ഞ ഉടനെ ചൂലും മോപ്പും ഡോബിയും കൊണ്ടാണ് പോകുന്നത്. ഞാൻ വർക്കൗട്ട് കഴിയുമ്പോൾ ഡോബി അവിടുത്തെ പരിപാടി കഴിയും. എന്നിട്ട് ഈ സ്റ്റെപ്പും ഡോറിൻ്റെ ബാക്ക് സൈഡൊന്നും ഡോബി ക്ലീൻ ചെയ്യില്ലല്ലോ. അപ്പോൾ അത് ഞാൻ പതിയെ പതിയെ ഇങ്ങനെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരും. അപ്പോൾ അവിടുത്തെ ഡോബിയുടെ പരിപാടി കഴിയുമ്പോൾ അടുത്ത താഴെ വീണ്ടും ഡോറിൻ്റെ ബാക്ക് സൈഡും ഒക്കെ തൂത്ത് മോപ്പ് ചെയ്യുമ്പോൾ അവിടെയും ക്ലീൻ ആവും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഞാൻ ഇരുന്നപ്പോഴേക്ക് മീൻ ചേട്ടൻ വരുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇന്ന് ചേട്ടൻ്റെ നിന്ന് മീൻ വാങ്ങാൻ കരുതി. മിക്കവാറും നമ്മൾ മീൻ കൊണ്ടുവരുന്ന ചേച്ചിമാരുടെ അടുത്ത് പോയി വാങ്ങാറാണ് പതിവ്. വല്ലപ്പോഴും ചേട്ടൻ്റെ നിന്ന് വാങ്ങും. അപ്പോൾ ഇന്ന് ചേട്ടൻ്റെ നിന്ന് വാങ്ങാമെന്ന് കരുതി, വറുക്കാനുള്ള എന്തെങ്കിലും മതിയല്ലോ, അതുകൊണ്ട് എന്തേലും വാങ്ങാമെന്ന് കരുതി. അപ്പോൾ അത് നവര മീനുണ്ട്, റെഡ് കളർ മീൻ. നമ്മുടെ ഇവിടെ തന്നെ നവര നവര മീനെന്ന് പറയും. കുഞ്ഞിലെ ഞാൻ ഇതിനെ റെഡ് മീനെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത് കേട്ടോ, അങ്ങനെ പറയാനേ അറിയാവുമായിരുന്നു. അങ്ങനെ നവര മീൻ വാങ്ങിച്ചു. അപ്പോൾ ചേട്ടൻ്റെ പറക്കി പറക്കി ഇടുന്നുണ്ട്. ഞാൻ പറഞ്ഞു ചിലപ്പോഴൊക്കെ അമ്പത് രൂപയ്ക്കൊക്കെ കിട്ടും കേട്ടോ, ചിലപ്പോഴൊക്കെ നൂറ് രൂപയ്ക്ക് കിട്ടത്തുള്ളൂ. പിന്നെ ചേച്ചിമാരുടെ അടുത്ത് പോയാൽ ഇരുന്നൂറ് രൂപയ്ക്ക് കുറഞ്ഞ ഒരു മീനും കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ ചേട്ടൻ ഞാൻ പറഞ്ഞു അമ്പത് രൂപയ്ക്ക് മതി ചേട്ടാ, മതി ചേട്ടാ എന്ന് പറഞ്ഞ് പറഞ്ഞ് ചേട്ടനെ കൊണ്ട് അമ്പത് രൂപയ്ക്ക് മീൻ വാങ്ങിച്ചു കേട്ടോ. ചേട്ടൻ കുറച്ച് ദിവസമായിട്ട് ഇങ്ങോട്ട് വരുന്നില്ലായിരുന്നു, നമ്മുടെ റോഡൊക്കെ പൊളിഞ്ഞ് കിടക്കല്ലായിരുന്നോ. ഇപ്പോൾ റോഡൊക്കെ ഒന്ന് കാറും വണ്ടികളൊക്കെ കയറി കയറി ഒന്ന് സെറ്റായത് വന്നതുകൊണ്ട് ചേട്ടൻ ഇന്നലെ മുതൽ വീണ്ടും മീനും കൊണ്ട് വരാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ചേട്ടൻ്റെ നിന്ന് അവർ മീൻ വാങ്ങി നാല് മീൻ അമ്പത് രൂപയ്ക്ക് കിട്ടി കേട്ടോ. ആരോ കമൻറ്റ് ഇട്ടേക്കുന്നുണ്ട് ട്രിവാൻഡ്രത്ത് മീനും പച്ചക്കറിയൊക്കെ വാങ്ങാൻ ലാഭമാണെന്ന്. ആയിരിക്കാം, നമ്മളിവിടെ ഉള്ളതായതുകൊണ്ട് നമുക്കറിയത്തില്ല. മറ്റുള്ള സ്ഥലത്തൊക്കെ റേറ്റ് കൂടുതലായിരിക്കും, അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. നമുക്കിത് എന്തായാലും ലാഭത്തിന് കിട്ടിയിട്ടുണ്ട്.
എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് സെറ്റ് ചെയ്യാം. ഞാൻ കരുതി ഇന്ന് ബ്രെഡും കുറച്ച് ക്യാരറ്റും ക്യൂക്കുംബറും സവോള കാര്യം വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ നമ്മുടെ മയണൈസ് ഉണ്ടല്ലോ, മയണൈസ് അല്ല, ലുലുന്ന് വാങ്ങിയ ഗാർലിക് പേസ്റ്റ് നല്ല ടേസ്റ്റാണ്, മയണൈസിൻ്റെ ടേസ്റ്റാണ്. അതും നമ്മുടെ മൾട്ടി ഗ്രെയിൻ ബ്രെഡും കൂടെ മിക്സ് ചെയ്യാമെന്ന് കരുതി കേട്ടോ. നല്ല ടേസ്റ്റ്. മിക്സ് ചെയ്യാന്നല്ല, മൾട്ടി ഗ്രെയിൻ ബ്രെഡും ഈ സാലഡും കൂടെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാമെന്ന് കരുതി. ഓരോ ദിവസം ഓരോ രീതി, അത്രയേ ഉള്ളൂ. ബ്രെഡിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ബ്രെഡൊന്ന് ആവിയിൽ വെച്ച് ഒന്ന് ആവി കയറ്റിയെടുക്കാം, അപ്പോൾ നല്ല ടേസ്റ്റ്, നല്ല പൂ പോലെ ഇരിക്കും. ബ്രെഡ് സ്റ്റീം ചെയ്യാൻ വെച്ചിട്ട് നമുക്ക് മീൻ കട്ട് ചെയ്ത് മസാല എല്ലാം പുരട്ടി വയ്ക്കാം. എന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. മൂന്ന് സ്ലൈസ് ബ്രെഡ് എടുത്ത് അരി ഇട്ടില്ല, ഇന്ന് പൊന്നി അരി ഇടാൻ കരുതി. അതാകുമ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഒന്ന് തിളപ്പിച്ചിട്ട് കുക്കറിൽ വെച്ചൊരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ പൊന്നി അരി ആകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇന്ന് വേറെ സ്കൂളിൽ ചോറ് കൊണ്ടുപോയില്ല. വേദ ആണെങ്കിൽ ചോറ് കഴിക്കത്തില്ല, ഏട്ടൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് പിന്നെ ഈ ഒരു ചോറിടാന്ന് കരുതിയത്. ഏട്ടന് ഇതാണ് ഇഷ്ടം. ആകുമ്പോൾ പെട്ടെന്ന് വേവുകയും ചെയ്യും. വേവെന്ന് പറഞ്ഞാൽ ഒന്ന് തിളപ്പിച്ചിട്ട് കുക്കറിലെടുത്ത് വെച്ചാൽ മതി. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ ചോറ് റെഡി. വീണ്ടും ഒന്ന് തിളപ്പിച്ച് വെള്ളം മാറ്റിയെടുത്താൽ മതി. മീനൂടെ ക്ലീൻ ചെയ്ത് പുരട്ടി വെച്ച ശേഷം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. എന്നിട്ട് പോയി കുളിച്ചിട്ട് നമ്മൾ ഓണം ഷോപ്പിങ്ങിന് പോവുകയാണ്. അതിൻ്റെ വീഡിയോ ഞാൻ നാളെ ഇടാവേ. ഇന്ന് നമുക്കൊരു മോർണിംഗ് വീഡിയോ. സ്റ്റീം വന്നു. ബ്രെഡായിട്ട് പെട്ടെന്ന് അതിൽ തന്നെ ഇരിക്കട്ടെ. വെള്ളം തിളപ്പിച്ച് അതിൽ തന്നെ ഇരിപ്പുണ്ട്. ഞാൻ വർക്കൗട്ട് ചെയ്യണ നേരമായിട്ടും ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചേ. മീൻ ദേ ഇതിൽ തന്നെ കിടപ്പുണ്ട്. നാല് മീൻ കിട്ടി, അമ്പത് രൂപയുള്ളൂ കേട്ടോ. ചന്തയിലൊക്കെ പോയാൽ അമ്പത് രൂപയ്ക്കൊന്നും മീൻ കിട്ടില്ല. ഈ ചേട്ടനും വല്ലപ്പോഴൊക്കെ ഇങ്ങനെ തരത്തുള്ളൂ കേട്ടോ, ഒന്നും ഇങ്ങനെ തരത്തൊന്നുമില്ല. ഇന്നിപ്പോൾ മീനുണ്ടാവും, അതായിരിക്കും തന്നത്. നാലെണ്ണം അമ്പത് രൂപയ്ക്ക് തന്നു. എനിക്കൊന്നും ട്രിവാൻഡ്രം കഴിഞ്ഞാൽ എല്ലായിടത്തും മീനൊക്കെ ഇങ്ങനെ തൂക്കി തൂക്കി തൂക്കിയല്ലേ കൊടുക്കുന്നത്. പിന്നെ ട്രിവാൻഡ്രത്താണ് ഇങ്ങനെ പൈസയ്ക്ക് കൊടുക്കുന്നത്. മീൻസ് എല്ലായിടത്തും പൈസയ്ക്കാണ്, പൈസ കണക്ക് പറഞ്ഞ് കൊടുക്കുന്നത്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. നവര മീൻ നിങ്ങളുടെ നാട്ടിലെന്താ പറയും? കോരെ, മഞ്ഞക്കോര, മഞ്ഞക്കോരല്ല, പുയ്യാപ്പിള കണ്ണൂരൊക്കെ. മീൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് നാരങ്ങ നീര് വറുക്കാനാണേ, കറി വയ്ക്കാനല്ല. സാമ്പാറുള്ളത് കൊണ്ട് പിന്നെ കറി വെച്ചാൽ ശരിയാകത്തില്ല. കുറച്ച് മതി നാരങ്ങ നീര്. എപ്പോഴും മീൻ പൊരിക്കുമ്പോഴും ചിക്കനൊക്കെ പൊരിക്കുമ്പോൾ നാരങ്ങ നീരിട്ടാൽ നല്ലതാണ്. ഉപ്പ്, കുരുമുളക് പൊടിച്ചത് തീർന്നു. കുരുമുളകൊക്കെ ഇടുമ്പോൾ നല്ല ടേസ്റ്റല്ലേ. കുറച്ച് ഉലുവാപ്പൊടി ഞാൻ ഇടുവേ, ശക്കല. അങ്ങനെ ഇട്ട് ഫ്രൈ ചെയ്യാത്ത ഒരു ഉലുവാപ്പൊടി ഇട്ടൊന്ന് ഫ്രൈ ചെയ്ത് നോക്കിയേ കൊള്ളാവോ ഇല്ലേ എന്നുള്ളത്. എന്നിട്ട് കമൻറ്റ് ചെയ്യണേ കൊള്ളാവോ. അരി തിളച്ച് ഇതിന് കുക്കറിലൊരു പതിനഞ്ച് മിനിറ്റേ, പതിനഞ്ച് അരമണിക്കൂറായാലും കുഴപ്പമില്ല. പിന്നെ കൂടിപ്പോയായിരുന്നു വെന്ത് പോകും. മീൻ പുരട്ടുമ്പോഴേക്കും നമ്മുടെ എന്തോന്ന് ചോറ് റെഡിയാവും. നേരത്തെയൊക്കെ മല്ലിപ്പൊടി ഇടുമായിരുന്നു ഞാൻ ചിലപ്പോഴൊക്കെ. ഇപ്പം മല്ലിപ്പൊടി ഇടൂല. മല്ലിപ്പൊടി ഇട്ടാൽ മല്ലിപ്പൊടിയുടെ ഒരു ടേസ്റ്റ് അത് കൊള്ളൂല.
ആ രണ്ടാം പേര്
നാലെണ്ണം അമ്പത് രൂപ.
എന്റെ തരണ്ടേ?
മീൻ കാണും. പിന്നെ മഴയും കൂടിയാണ്, പിന്നെ മീൻ എവിടെ നിന്നുണ്ടോ. അയ്യോ മഞ്ഞപ്പൊടി ഇട്ടില്ല കേട്ടോ, എടുത്ത് വെച്ചു പക്ഷേ ഇടാൻ മറന്നുപോയി. അതാണൊരു കളറിനെന്തോ ഒരു തകരാറ്.
വറുക്കുമ്പോഴേ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ടിട്ട് എണ്ണയിൽ കറിവേപ്പില ഇട്ടിട്ട് വറുക്കാം. ഇനി ഇതിവിടെ ഇരിക്കട്ടെ, നമുക്ക് പോയിട്ട് വന്ന് വറുത്താൽ പോരെ. ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അപ്പോഴേക്കും അരി സെറ്റാവും കേട്ടോ. അരിയും വടിച്ചിട്ട് ക്ലീ കിച്ചൺ ക്ലീൻ ചെയ്യുമ്പോഴേക്കും നമ്മുടെ ഡോബി ബാക്കി പരിപാടികൾ ചെയ്യും. ആ ഒരു ഗാർലിക് സോസ് എനിക്കും വേദയ്ക്കും ഇഷ്ടമാണ്. നമ്മുടെ സാൻഡ്വിച്ചൊക്കെ കഴിക്കുന്ന ടേസ്റ്റ് കേട്ടോ അത്. നല്ല multigrain wheat multigrain bread. അന്ന് ലുലുന്ന് വാങ്ങിയതാണ്, ഫ്രിഡ്ജിൽ വെച്ചും എടുക്കും, ഒന്നും ചെയ്തില്ല. ബ്രെഡും സലാഡും കഴിഞ്ഞു. അരിയും വെന്താണ്. നമുക്ക് അരി ഒന്നുകൂടെ തിളപ്പിച്ച് വെള്ളം മാറ്റിയെടുക്കാവേ. എന്നിട്ട് കിച്ചൺ ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്ത ശേഷം ഡോബിയെ വിട്ടാൽ, നമ്മുടെ റോബോട്ടിനെ വിട്ടാൽ, റോബോട്ടിൻ്റെ പേരാട്ടോ ഡോബി, അതവിടെ കിടന്ന് ജോലി ചെയ്തോളും. മീനൂടെ വറുത്ത് വെച്ചിട്ട് പോവാം. വന്നിട്ട് താമസിക്കും ചിലപ്പോൾ, പിന്നെ വറുക്കാനുള്ള നേരം കിട്ടൂല. ഇപ്പം തന്നെ സമയം എത്ര? ഒമ്പതരയായി. മഴ, ഭീകര മഴ. മഴ പെയ്യട്ടെ, മഴ പെയ്യട്ടെ, അടിപൊളി മഴ. ഇനി വെള്ളപ്പൊക്കം ആവുമോ ഇവിടെ? മണ്ണെല്ലാം കൂടെ കെട്ടി നിൽക്കുകയാണ്. വെള്ളപ്പൊക്കം ആവുമോ തോന്നുന്നു ഇവിടെ, മണ്ണ് കെട്ടി നിൽക്കണോണ്ട്. ആ അടുപ്പിൽ എൻ്റെ മീൻ കിടക്കണേ. ഞാൻ മീൻ വറുക്കായിട്ട് ചിലപ്പോൾ പോയിട്ട് വരുമ്പോൾ ലേറ്റ് ആവും. പാത്രങ്ങളെല്ലാം കഴുകി സ്ലാബൊക്കെ ക്ലീൻ ചെയ്യാണ്. മീനൂടെ വറുക്കായിട്ടു. ഞാൻ ഇത്ര എണ്ണയിലേ മീൻ വറക്കത്തുള്ളൂ കേട്ടോ, കുറച്ച് എണ്ണയിലേ ഉള്ളൂ. ഇനി ഇതിനും കുറച്ച് ചുട്ടെടുക്കാം, ഗ്രില്ല് ചെയ്തെടുക്കാം. അപ്പോൾ എന്തായാലും നമ്മുടെ ഇന്നത്തെ വിശേഷം നമുക്കിവിടെ എൻഡ് ചെയ്താലോ. രാവിലത്തെ കുറച്ച് കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ ഇതൊക്കെയാണ്. എന്നും ഇതൊക്കെ തന്നെ കേട്ടോ പരിപാടി. വേദയ്ക്ക് സ്കൂളുള്ള ദിവസം, ഇല്ലാത്ത ദിവസം എണീറ്റ് വരുമ്പോൾ തന്നെ പന്ത്രണ്ട് മണിയാവും, അന്ന് ലേറ്റാവും. രാവിലെ വേദയ്ക്ക് സ്കൂളുള്ള ദിവസം ഉണ്ടെങ്കിൽ രാവിലെയൊക്കെ ഓൾമോസ്റ്റ് റെഡിയാവും. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷം. ഇനി നമ്മൾ ഓണം ഡ്രസ്സ് ഷോപ്പിങ്ങിന് പോവുകയാണ്. അതിൻ്റെ വീഡിയോ ഞാൻ നാളെ ഇടുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും ടാറ്റാ, ബൈ.